സ്നേഹനിധികളായ കർത്താവിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അനുഗ്രഹീതമായ ഒരു ദൈവിക സന്ദേശം നിങ്ങൾക്ക് കൈമാറാനാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുൻപിൽ എത്തിയിരിക്കുന്നത്. ഞാൻ പാസ്റ്റർ CHRISTY-P-JOHN, കോട്ടയത്തെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിലെ പാസ്റ്ററാണ്. നമ്മുടെ ജീവിതത്തിൽ മറ്റാരും അറിയാതെ, നമ്മുടെ പ്രാർത്ഥന കൊണ്ട് പോലും അല്ലാതെ, ദൈവത്തിൻ്റെ സ്വന്തം തീരുമാനത്താലും ഇടപെടലിനാലും നമ്മുടെ ലൈഫിൽ ചില അനുഗ്രഹങ്ങൾ വരാൻ പോവുകയാണ്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകും. നമ്മൾ ഒരുപക്ഷെ പ്രാർത്ഥിക്കാതെ, നമ്മൾ കൂടുതൽ കഷ്ടപ്പെടാതെ, നമ്മളോടുള്ള ദൈവത്തിൻ്റെ കാരുണ്യത്താലും പ്രത്യേകമായ പ്രീതിയാലും ദൈവം താൻ നേരിട്ട് തുറന്നു തരുന്ന ചില ശ്രേഷ്ഠ അനുഗ്രഹങ്ങൾ, അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് സ്നേഹവന്ദനം. ഒന്നാമത്തെ കാര്യം, നാളുകളായി നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പലവിധമായ ശാരീരിക രോഗങ്ങൾ നമുക്കുണ്ട്. അതിൽ പലതും രഹസ്യ രോഗങ്ങളായിരിക്കും. ചികിത്സിച്ചില്ലെങ്കിൽ പോലും നമ്മുടെ പ്രാണനോ ജീവനോ കേടുവരാത്ത നിലയിലുള്ള ചില രോഗങ്ങൾ നമ്മുടെ പലരുടെയും ശരീരങ്ങളിൽ ഉണ്ടെന്ന് വന്നേക്കാം. എന്നാൽ ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടൽ നിമിത്തം അത്തരത്തിൽ നിങ്ങൾ മറച്ചു വെച്ചിരിക്കുന്നതും ഒരുപക്ഷെ ഒരു ഡോക്ടറെ പോയി കാണാൻ പോലും മടിക്കുന്ന നിലയിൽ ലജ്ജിക്കപ്പെടുന്ന രീതിയിലുള്ള ചില രോഗങ്ങളുടെ മേലുള്ള പൂർണ്ണമായ സൗഖ്യമാണ് ഒന്നാമത്തെ അടയാളം. നിങ്ങൾ വളരെ ക്ലേശിക്കുന്ന, നിങ്ങൾ ഇനി അതിനുവേണ്ടി ഞാൻ പോകുന്നില്ല, അല്ലെങ്കിൽ എനിക്കത് പോകാൻ എൻ്റെ മനസ്സാന്നിധ്യം എന്നെ അനുവദിക്കുന്നില്ല എന്ന് പറയുന്ന രീതിയിലുള്ള ചില ശാരീരിക രോഗങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്നും കർത്താവിൻ്റെ പ്രത്യേകമായ കൃപയുടെ ഇടപെടൽ നിമിത്തം സൗഖ്യമാകുന്നു എന്നതാണ് ഒന്നാമത് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ദൈവിക ആലോചന കേട്ട് കഴിഞ്ഞതിനാൽ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇത്തരത്തിലുള്ള ഒരു രോഗശാന്തി നിങ്ങളുടെ ശരീരത്തിൽ നടക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരാളാണ് എങ്കിൽ ഇപ്പോൾ തന്നെ വിശ്വാസത്തോടുകൂടെ നിങ്ങളുടെ ആ രോഗമുള്ള ഭാഗത്ത് നിങ്ങൾ കരം വെക്കുക. ആ രോഗത്തോട് ദൈവത്തിൻ്റെ സൗഖ്യം വന്നിരിക്കുന്നു എന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കുക. ഇവിടെ ദൈവത്തിൻ്റെ സൗഖ്യം വന്നിരിക്കുന്നു എന്ന് ജസ്റ്റ് ഒന്ന് പറയുക. കൂടുതലൊന്നും ചെയ്യണ്ട, അതവിടെ സംഭവിക്കുകയാണ്. സ്വതവേ സുഖമാകുന്ന രോഗങ്ങളാണ് ഒന്നാമത്തെ അടയാളമായി കർത്താവിനോട് പറയുന്നത്. രണ്ടാമതായി, ദൈവം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രാർത്ഥന കൂടാതെ നമ്മൾ പോലും അറിയാതെ നമുക്ക് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന രണ്ടാമത്തെ ബ്ലെസ്സിങ് എന്താന്ന് ചോദിച്ചാൽ, നഷ്ടപ്പെട്ട ചിലത് തിരിച്ച് കിട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്.
നമ്മളൊരുപാട് തപ്പിയതായിരിക്കും, അയ്യോ അത് നഷ്ടപ്പെട്ടു പോയി, കിട്ടിയിട്ടില്ല, എവിടാന്നറിയത്തില്ല. ഒരു പക്ഷേ ചെക്കായിരിക്കാം, ഒരു ഡോക്യുമെൻ്റ് ആയിരിക്കാം, നിങ്ങൾ വളരെ ഇഷ്ടപ്പെട്ടൊരു താക്കോലായിരിക്കാം, ഒരു പ്രത്യേക വസ്തു, എന്തെങ്കിലും ആകട്ടെ. നിങ്ങൾക്ക് വളരെ പ്രയോജനകരമെന്ന നിലയിൽ നിങ്ങൾ വളരെ ആഗ്രഹിച്ചിരുന്ന നിങ്ങളുടെ കയ്യിൽ നിന്ന് മിസ്സായത് തിരിച്ചു ലഭിക്കും. ചില വീടുകളുടെയൊക്കെ ഫ്രണ്ടിൽ ഒരു കുറിപ്പടിയോടുകൂടെ മാലയൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോയവർ തിരിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ട് പോയി എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അത് ദൈവത്തിൻ്റെ ഒരു ഇടപെടലാണ്. ആ മനുഷ്യൻ്റെ മനസ്സാക്ഷിയിൽ അത്തരം തോന്നലുകളെ സൃഷ്ടിച്ചുകൊണ്ട് നീതിയുള്ള ഈ പ്രിയപ്പെട്ടവരുടെ നന്മ അവർക്ക് നഷ്ടപ്പെടാതെ തിരിച്ചു കൊടുക്കാനുള്ളൊരു മാനസിക പ്രേരണ അതിനെ അപഹരിച്ചവരുടെ മനസ്സിൽ ചെലുത്തുന്നത് ദൈവത്തിൻ്റെ ഇടപെടലാണ്. ഈ രീതിയിൽ നിങ്ങളുടെ പ്രാർത്ഥനയാലോ നിങ്ങളുടെ പരിശ്രമത്താലോ അല്ലാതെ ദൈവം താൻ നേരിട്ട് ഇടപെടുന്നതിനാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ചിലത് തിരിച്ചു കിട്ടും. വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടിറങ്ങിപ്പോയ ചില മനുഷ്യരുണ്ടാകാം, അവർക്ക് തിരിച്ചു വരാനുള്ള പ്രേരണയുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മറ്റുള്ളവർ കൊണ്ടുപോയ, മനഃപൂർവ്വമായിട്ട് കൊണ്ടുപോയ ചിലതുണ്ടാകും, അത് തിരിച്ചു തരാനുള്ള മാനസിക പ്രേരണ അവർക്ക് വരും, അവരത് കൊണ്ടുതരും. നിങ്ങളുടെ തന്നെ വീട്ടിൽ കൈമോശം വന്നു നഷ്ടപ്പെട്ടു പോയ ചിലത്, അശ്രദ്ധ നിമിത്തം കാണാതെ പോയ ചിലത് നിങ്ങൾ ഇന്ന് തപ്പുന്ന സമയത്തോ അല്ലെങ്കിൽ നിങ്ങൾ സ്വാഭാവികമായും എന്തൊക്കെയോ തേടി ചെല്ലുകയോ മറ്റു കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഓർമ്മ പെട്ടെന്ന് അതുമായി കണക്റ്റഡ് ആകുകയും നിങ്ങൾ ചില സ്ഥലത്ത് ചെന്ന് നോക്കുകയും ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളത് ഞാൻ നിങ്ങളോട് സന്തോഷത്തോടു കൂടെ അറിയിക്കട്ടെ. വലിയ ബുദ്ധിമുട്ടുകൾ കൂടാതെ, മറ്റാരുടെയും ഇടപാട് കൂടാതെ സ്വത്തോ പണമോ ഡോക്യുമെൻറ്റുകളോ ബന്ധങ്ങളോ അങ്ങനെയുള്ള പലതും നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നു എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് രണ്ടാമത് പറയാൻ ആഗ്രഹിക്കുന്ന അടയാളം. മൂന്നാമത്തെ കാര്യം വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഭാവിക്ക് വേണ്ടി ഏറ്റവും നല്ല അനുഗ്രഹമായി മാറുന്ന ഒരു അടിസ്ഥാനമിടാനുള്ള ക്രമീകരണം വരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഒരു നിക്ഷേപ പദ്ധതിയിൽ ചേരുന്നതായിരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു സ്കീം ഒരാൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കാം, ഒരു ചിട്ടിയായിരിക്കാം. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇതൊക്കെ സ്വാഭാവികമായി അല്ല, അതൊക്കെ ഒരു സമയമാണ്. നല്ലതിന് വേണ്ടി ഇറങ്ങാനും ചെലവിടാനും മനസ്സ് വെച്ച് പലതും തുടങ്ങാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ മാത്രമേ ഭാവി സുസ്ഥിരമാകുകയുള്ളൂ. വിരസമായി അലസമായി എത്രയോ പണം കളയുന്നു. എന്നാൽ നല്ലതിനു വേണ്ടി നിക്ഷേപിപ്പാനും നല്ലൊരു ഭാവി മുൻകണ്ടുകൊണ്ട് ഒരു പദ്ധതിക്ക് വേണ്ടി ആസൂത്രണം ചെയ്യാനും തലമുറകളെ നോക്കി സ്വന്തം റിട്ടയർമെൻറ്റ് നോക്കി ഒരു നല്ല സുരക്ഷിതമായ സാമ്പത്തിക അടിസ്ഥാനം ഇടാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുന്നത് നിങ്ങളുടെ നല്ല കാലത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കത്തിൻ്റെ ഏറ്റവും നല്ലൊരു ലക്ഷണമാണ്. അത് ചെയ്യണമെങ്കിൽ ദൈവികമായൊരു പ്രേരണ നിങ്ങളെ വല്ലാതെ അതിലേക്ക് കൊണ്ടുപോകണം. പണമുണ്ടെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകാത്തവരുണ്ട്, മടി പിടിച്ചിരിക്കുന്നവരുണ്ട്, പിന്നാകട്ടെ എന്ന് വെക്കുന്നവരുണ്ട്.
ഇതിന് തൽപരരായി നമ്മളെ വന്ന് ഇത്തരം കാര്യങ്ങൾ പരിചയപ്പെടുത്തുന്നവരെ പോലും ശത്രുക്കളെ പോലെ കണ്ട് ആട്ടി ഓടിച്ചു വിട്ട പലരും എന്നെ കേൾക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ലതൊന്നിനു വേണ്ടി സേവ് ചെയ്യാൻ തക്കവിധം എന്ന് പറഞ്ഞ് കണ്ട സ്വകാര്യ ബാങ്കുകളിൽ കൊണ്ടുപോയി പണം ഇരട്ടിപ്പിക്കാൻ വേണ്ടി ഇടുന്ന കാര്യത്തെക്കുറിച്ചൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്. ഏറ്റവും സുതാര്യമായതും സുരക്ഷിതമായതുമായ സ്രോതസ്സുകളിൽ നിങ്ങളുടെ ധനത്തെ നിക്ഷേപിക്കുവാനും നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി, നിങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടി അത്തരത്തിലുള്ള വിവിധ നിക്ഷേപ പദ്ധതികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബിസിനസ്സുകൾ പലതും ആരംഭിക്കാൻ, നാളെ നിങ്ങൾക്ക് ധനപരമായ ഒരു ഐശ്വര്യം വരുന്ന നിലയിലുള്ള ഒരു കാര്യം ഇന്നേ ചെയ്യാൻ തക്ക വിധം നിങ്ങൾക്കുള്ള ഒരു വാതിൽ തുറക്കപ്പെടുന്നത് ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ഒരുപക്ഷെ നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ലായിരിക്കാം, നിങ്ങൾ അതിനുവേണ്ടി കൂടുതലായി പരിശ്രമിച്ചിട്ടില്ലായിരിക്കാം. നിങ്ങളുടെ കൺമുമ്പിൽ ഇന്ന് അങ്ങനെ എത്തുന്ന ഒരു വാതിൽ അത് നിങ്ങൾക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ഇടപെടലായി തന്നെ കണ്ടുകൊണ്ട് നിന്റെ ഭാവിക്ക് വേണ്ടി ഉറുമ്പ് ശേഖരിക്കുന്നത് പോലെ, ക്ഷാമകാലത്തിന് മഴക്കാലത്തിന് മുൻപ് അത് അന്നം കരുതി വെക്കുന്നത് പോലെ ഉറുമ്പിനെ കണ്ട് ബുദ്ധി പഠിക്കുക എന്ന് ദൈവവചനം നമ്മളോട് പറയുന്നു. അതുകൊണ്ട് അത്തരത്തിലുള്ള ചില അടിസ്ഥാനങ്ങൾ, ക്രമീകരണങ്ങൾ ചെയ്യാനുള്ള ഒരു വഴി ഇന്നെന്നെ കേൾക്കുന്ന ചിലർക്ക് വേണ്ടി ദൈവം തുറന്നു തരും. നിങ്ങളത് ചെയ്തു കൊള്ളുക. നാലാമത്തെ കാര്യം നിങ്ങളുടെ പലരുടെയും കുടുംബത്തിൽ സംഭവിക്കാൻ പോകുന്നൊരു കാര്യമാണ്. കർത്താവ് അതിനോട് പറയുന്നത്, കലഹങ്ങൾ തനിയെ അവസാനിക്കും. വല്ലാത്ത ചില പിണക്കങ്ങൾ, വല്ലാതെ മനസ്സ് തിരിഞ്ഞ് പിരിഞ്ഞ് മാറി നിൽക്കുന്ന ചില സാഹചര്യങ്ങൾ, അതിനെ ദൈവം തൊട്ടിട്ട് അത് മാറി കർത്താവിനോട് പറയുന്നത്, ഒരു സന്തോഷത്തിലും ഒരു ചിരിയിലും നിങ്ങളുടെ വല്ലാത്ത വലിയ കലഹങ്ങൾ ഇന്ന് അവസാനിക്കുന്ന കാഴ്ച കാണാൻ കഴിയും. വല്ലാതെ മനസ്സിനെ അലട്ടുന്ന ചില കോപങ്ങൾ, കലഹങ്ങൾ, പിണക്കങ്ങൾ, വേർപിരിയലിൻ്റെ വക്കി നിൽക്കുന്ന പല വിഷയങ്ങൾ ഒരു പുഞ്ചിരിയിൽ ഇന്ന് പര്യവസാനിക്കുന്ന സന്തുഷ്ട കാഴ്ച കണ്ട് ദൈവത്തെ സ്തുതിപ്പാൻ ദൈവം സഹായിക്കും. ഇന്നത്തെ ദൈവാലോചനയിൽ നിങ്ങൾക്ക് വേണ്ടി ആരും അറിയാത്തതും നിങ്ങളുടെ പ്രാർത്ഥനയാൽ പോലും അല്ലാത്ത നിലയിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ആ സന്തോഷകാര്യം നടക്കുമെന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു. ഈ കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ. എല്ലാ നന്മകളും നിങ്ങളുടെ മേൽ നിറയുമാറാകട്ടെ. God bless you. Amen.